ഈ കുഞ്ഞിന്റെ കൈ നോക്കിക്കോണേ, കൈ നോക്കിക്കോണേ. അപ്പൊ നമ്മൾ ഇന്നലെ പറഞ്ഞ ഗെയിം ചിലപ്പോൾ ഫ്ലോപ്പ് ആകാനുള്ള സാധ്യതയുണ്ട്.
കണ്ടില്ലേ, വിചാരിച്ച പോലെ പൈസ ഒന്നും നമുക്ക് അക്കൗണ്ട് വന്നില്ല.
കണ്ടില്ലേ, എന്ത് കഷ്ടമാണെന്നറിയോ? നമ്മൾ സഹായഹസ്തവുമായിട്ട് ഇറങ്ങുമ്പോൾ നമ്മൾ ഇന്നലത്തെ തന്നെ വീഡിയോയിൽ പ്രത്യേകം ഞാൻ എടുത്തു പറയുന്നുണ്ടായിരുന്നു, നമ്മൾ വലിയ ആളൊന്നും ആയിട്ടല്ല, എങ്കിലും കണ്ടില്ലേ, നമുക്ക് കിട്ടാനുള്ള ഈ നിസ്സാര തുകയിൽ നിന്നുമാണ് നമ്മൾ സഹായമായിട്ട് വരുന്നത്. പക്ഷേ ഇന്നലെ ആ ഒറ്റ വീഡിയോയിൽ തന്നെ എനിക്ക് വന്ന മെസ്സേജുകൾ, എന്നെ സഹായിക്കൂ, എനിക്ക് പണം തരൂ എന്ന് പറഞ്ഞില്ല. അവർക്ക് വേണ്ടത് നിസ്സാര തുകയൊന്നുമല്ല, എങ്കിലും നമ്മൾ ഷെഡ്യൂൾ ചെയ്ത് വെച്ചിരുന്ന കാര്യം നമ്മൾ ഉറപ്പായിട്ടും നമ്മൾ ചെയ്തിരിക്കും. കൊടുക്കാമെന്ന് പറഞ്ഞവർക്കൊക്കെ നമ്മൾ എങ്ങനെയെങ്കിലും അത് എത്തിച്ചിരിക്കും. പക്ഷേ എങ്കിലും ഇനി എന്തെങ്കിലും ഒരു മിറാക്കിൾ സംഭവിക്കുകയാണെങ്കിൽ, അതായത് ഇന്ന് രാത്രി കൂടി നമ്മളുടെ വീഡിയോസ് ഒക്കെ വളരെ സ്ലോ ആയിട്ടാണ് ഓടുന്നത്, പക്ഷെ എന്തെങ്കിലും ഒരു മിറാക്കിൾ സംഭവിച്ചാൽ $100 തികഞ്ഞാൽ നാളെ ഒരു ദിവസം കൊണ്ടെങ്കിലും ആയാൽ ഉറപ്പായിട്ടും. പക്ഷേ എങ്കിലും നാളെ നമ്മളുടെ ഗെയിം തുടരാൻ നമുക്ക് ചെയ്യാം അല്ലേ, ചെയ്യാമെന്നുള്ളൊരു തീരുമാനത്തിലേക്കാണ്. അപ്പോൾ നാളെ കാണാം. നാളെ മറക്കാതെ നാളെ എന്തായാലും ഗെയിമിന് പങ്കെടുക്കണം. നമ്മൾ അക്കൗണ്ടിൽ വന്നില്ലെങ്കിലും ഇല്ലെങ്കിലും നമ്മൾ ഗെയിം ചെയ്യാമെന്ന് പറഞ്ഞ തീരുമാനം അതിൽ മാറ്റമില്ല, അത് ചെയ്യുന്നതായിരിക്കും. Okay, happy life.